കട്ടപ്പനയിൽ തകരാറിലായ ലിഫ്റ്റിൽ കുടുങ്ങിയ സ്വർണക്കടയുടമയായ സണ്ണി ഫ്രാൻസിസിന് നാടിന്റെ അന്ത്യാഞ്ജലി. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്ക് ശേഷം കട്ടപ്പന പവിത്ര ഗോൾഡ് അങ്കണത്തിൽ സണ്ണിയുടെ മൃതദേഹം പൊതുദർശനത്തിനെത്തിച്ചു. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ ഉൾപ്പെടെ നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനെത്തിയത്.
പുളിയൻമല റോഡിൽ പ്രവർത്തിക്കുന്ന പവിത്ര ഗോൾഡിലാണ് അപകടം നടന്നത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിനാണ് സംഭവം. സണ്ണി കയറിയ ലിഫ്റ്റ് വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് നിശ്ചലമാകുകയും പിന്നീട് നിയന്ത്രണമില്ലാതെ മുകളിലേക്ക് പോയി ഇടിക്കുകയും വീണ്ടും മൂന്നാം നിലയിലെത്തി നിൽക്കുകയും ചെയ്തതായാണ് സ്ഥാപനാധികൃതർ പറയുന്നത്. തുടർന്ന് മൂന്നാം നിലയിൽ ഒരടി ഉയർന്ന രീതിയിൽ ലിഫ്റ്റ് നിന്നു. പിന്നീട് ലിഫ്റ്റ് തുറക്കാൻ കടയിലെ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് കട്ടപ്പന അഗ്നിരക്ഷാസേനയെത്തിയാണ് ലിഫ്റ്റ് തുറന്നത്. തലയിൽ ഗുരുതരമായും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിക്കേറ്റ നിലയിലായിരുന്നു അപ്പോൾ സണ്ണി. ലിഫ്റ്റിൽ രക്തം തളം കെട്ടി നിന്നിരുന്നു. ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് വൈകിട്ട് നാലുമണിയോടെ കട്ടപ്പന പവിത്ര അങ്കണത്തിൽ മൃതദേഹം പൊതുദർശനത്തിനെത്തിച്ചത്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കുവാനെത്തിയത്.
ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ, ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ.
കട്ടപ്പന പവിത്ര ഗോൾഡ്, തേനി പവിത്ര ജ്വല്ലറി എന്നീ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് പാർട്ണറായിരുന്നു മരണപ്പെട്ട സണ്ണി ജോസഫ്. പൊതുദർശനത്തിനു ശേഷം മൃതദേഹം കട്ടപ്പന അമ്പലക്കവല വീട്ടിപ്പടിയിലുള്ള വീട്ടിലെത്തിച്ചു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കാണ് സംസ്കാരം നടക്കുന്നത്. News bureau, Kattappana.